നാത്തൂനാണ് അവള്. ആണുങ്ങളുടെ വേഷമാണ് അവൾക്ക്. അവൾ ഈ പറയുന്ന ഈ തട്ട അവള് തലയിലുണ്ടാവില്ല. അവള് ഏത് ആണുങ്ങളുടെ മുന്നിലും വെറും നെയ്റ്റിട്ടിട്ട് അവള് പോയി നിൽക്കും. അങ്ങനെ തന്നെ നിൽക്കും അവള്. വെറും ആണിന്റെ സ്വഭാവം അവൾക്ക്.
അതെന്ത് ഈ വെറും ആണുങ്ങളുടെ സ്വഭാവം, ആണുങ്ങളെ പോലെ വെറും ആണ്, അതെന്ത് വെറും ആണ്, ആണിനെന്താ കുഴപ്പം എന്താണ്?
അവളിങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല പിള്ള ചമഞ്ഞാൽ അവള് നല്ലവളാണെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല. ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അഭിനയിക്കാന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ വെട്ടി തുറന്ന എല്ലാ കാര്യങ്ങളും പറയും. എനിക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല, വേറുള്ളതൊന്നുമില്ല.
ആ ലോജിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരുടെ നാത്തൂന് സോഷ്യൽ മീഡിയയിൽ വന്ന് അഭിനയിക്കുക, പക്ഷെ ഇവർ പറയുന്നതെല്ലാം വെട്ടി തുറന്ന് പറയുന്ന സത്യങ്ങൾ മാത്രം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ subscribe ബട്ടണിലൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ അടുപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് shajitha shaji തന്നെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അവർ കുറേ ആഠാറ് പ്രസ്താവനകൾ വീണ്ടും നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവനകൾ കേട്ട് എൻ്റെ പൊന്നളിയോവേ നിങ്ങൾ കേൾക്കണം ഈ സാധനങ്ങൾ. ആ സാധനങ്ങൾ നമുക്ക് പ്ലേ ചെയ്യാം. അതിനു മുമ്പേ ഈ കുറച്ച് സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇതൊക്കെ വെറും കൂതറ സാധനങ്ങളാണ്. പക്ഷേ ഇത് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്നെങ്കിലേ നമ്മൾ ഈ കാണിക്കുന്നതിൻ്റെ കണ്ടിന്യൂറ്റി മനസ്സിലാവത്തുള്ളൂ. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം റിയാക്ഷൻ വീഡിയോസിനെല്ലാം ഇവർ അറിഞ്ഞ പറഞ്ഞ പുച്ഛിച്ചായിരുന്നു, പോയി പിച്ചെടുത്ത് ജീവിക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഉൾപ്പെടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ഇവരുടെ youtube ഇലും എല്ലാം എൻ്റെ സഹായത്തിന് അമ്മ തായെ തരണേന്നൊക്കെ പറഞ്ഞ് ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും ഇവർ ചൊടിപ്പിച്ചു, പോയി പിച്ചെടുത്ത് ജീവിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചൊടിപ്പിച്ച സാഹചര്യത്തിൽ എന്താണെന്നറിയാനായിട്ട് ഇവരുടെ ഭർത്താവിൻ്റെ ചേച്ചിയെ, അതായത് ഇവരുടെ നാത്തൂനെ ഒരു youtuber വിളിക്കുകയും അവർ തമ്മിലുള്ള കോൾ സംഭാഷണം റെക്കോർഡ് ചെയ്യുകയും അത് ഈ കുറച്ച് യൂട്യൂബേഴ്സ് ഉള്ളൊരു ഗ്രൂപ്പിലോട്ട് എടുത്തിടുകയും ആ ഗ്രൂപ്പിൽ നിന്ന് ആരുടെയും പെർമിഷൻ ഇല്ലാതെ വേറൊരു youtuber എടുത്ത് അവരുടെ ചാനൽ അത് റീച്ചിന് വേണ്ടി യൂസ് ചെയ്യുന്നൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടായി. ഈ വിളിച്ച youtuber ഉം ചെറ്റ റെക്കോർഡ് ചെയ്തു. പോട്ടെ, റെക്കോർഡ് ചെയ്ത് നിങ്ങൾ കൈവയ്ക്കും, അത് നിങ്ങളെടുത്ത് കണ്ട ഗ്രൂപ്പിലിട്ട്, കണ്ട ഗ്രൂപ്പിൽ നിന്നതെടുത്ത് youtube ഇലിട്ട് എന്തിനാണോ ഈ ആവശ്യമില്ലാത്ത പണിയൊക്കെ നിൽക്കുന്നത്? അവരായിട്ട് എന്തെങ്കിലും സോഷ്യൽ മീഡിയ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുക, അല്ലാതെ ചുമ്മാ അങ്ങോട്ട് ഞൊഴഞ്ഞു കയറി ടോപ്പിക് എടുത്തുണ്ടാക്കി എന്തൊരു ആത്മാർത്ഥതയുള്ള യൂട്യൂബർമാർ. അപ്പോൾ ആ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞത് ഈ shajitha shaji എന്ന് പറയുന്ന പുള്ളിക്കാരി നാല് മാസം കാണാതെ ഇരുന്നു, ഇപ്പോൾ അവർക്ക് അവിഹിതമായിട്ട് ഗർഭമൊക്കെ ഉണ്ടായിരുന്നു, ഇമാതിരി ഒരു വൃത്തിട്ട സാധനങ്ങളൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
അതിനിവർ മറുപടി വീഡിയോ ഇട്ട് വന്നു. അത് അതിനേലും ബെസ്റ്റ്, അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അതിനകത്ത് തിരിച്ചു പറയുന്നത് ഈ പറഞ്ഞ നാത്തൂനില്ലേ, നാത്തൂൻ്റെ മകള് ഒരുത്തനുമായിട്ട് അവിഹിതമായിരുന്നു, അവർ തമ്മിലെല്ലാം കഴിഞ്ഞു എന്നുള്ള കാര്യം ഈ പുള്ളിക്കാരിയോട് പറഞ്ഞ് അവളാണ് എന്നെ പറയുന്നത്. എന്നിട്ട് ഈ നാത്തൂൻ്റെ പേര്, നാത്തൂൻ്റെ മോളുടെ പേര്, നാത്തൂൻ്റെ ഈ അവിഹിതത്തിൻ്റെ, അവിഹിതമല്ലല്ലോ പ്രേമം, പ്രേമം, അങ്ങനെ കുറേ അളിഞ്ഞ കുറേ കേസുകൾ. ആ കേസൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത് എടുക്കാതിരുന്നത്. അപ്പം അങ്ങനെ സാഹചര്യത്തിൽ ഇവർ പിന്നെ ഒരു ലൈവ് വന്നു. ഈ ലൈവ് വന്നപ്പോൾ ഈ ലൈവിൽ കുറച്ച് കിടിലൻ സാധനങ്ങൾ ഇവർ പറഞ്ഞില്ലേ, ഞാൻ കേൾപ്പിച്ചായിരുന്നു, നിങ്ങൾ കേൾക്ക് കേട്ടോ. ഇത് ഈ ഇവരുടെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ് ചീത്ത വിളിക്കുന്നത്, ഇവരുടെ നാത്തൂനെ കുറിച്ചിട്ടാണ് ഇതെല്ലാം സംസാരിക്കുന്നത് കേട്ടോ. കേട്ടോ,
എല്ലാവരും കണക്കാണ്. നിങ്ങൾ വിചാരിക്കും സോഷ്യൽ മീഡിയയിൽ വന്ന് അവളിങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല പിള്ള ചമഞ്ഞാൽ അവള് നല്ലവളാണെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല. ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അഭിനയിക്കാന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ വെട്ടി തുറന്ന എല്ലാ കാര്യങ്ങളും പറയും. എനിക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല, വേറുള്ളതൊന്നുമില്ല. എന്റെ മനസ്സിൽ എന്താ തോന്നിയത് അത് ഞാൻ പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്താ പറയാ, എന്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയും.
ആ ലോജിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരുടെ നാത്തൂന് സോഷ്യൽ മീഡിയയിൽ വന്ന് അഭിനയിക്കുക, പക്ഷെ ഇവർ പറയുന്നതെല്ലാം വെട്ടി തുറന്ന് പറയുന്ന സത്യങ്ങൾ മാത്രം. അതെനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്ന കൂതറ പരിപാടിയാണ്. നിങ്ങൾക്ക് വല്ലതും ഉണ്ടെങ്കിൽ അവരല്ല വോയിസ് എടുത്ത് പുറത്തിട്ടത്. അവർ ഇപ്പം നിങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല. അപ്പം നിങ്ങളെക്കുറിച്ച് കുറ്റമേ അവർ പറയത്തുള്ളൂ, അവരെക്കുറിച്ച് കുറ്റമേ നിങ്ങൾ പറയത്തുള്ളൂ. അല്ലാതെ ഇപ്പം ഞാനും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയ മിത്രമായ നിങ്ങളും തമ്മിൽ എനിക്കൊരു പ്രശ്നമാണ്, ഞാൻ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുമോ? മോശമേ പറയത്തുള്ളൂ. നിങ്ങൾ എന്നെക്കുറിച്ച് നല്ലത് പറയുമോ? മോശമേ പറയത്തുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം നിങ്ങൾക്ക് അവരെ പേഴ്സണലി വിളിച്ച് ചീത്ത വിളിക്കുകയും ഈ അതെടുത്തിട്ട് youtube ഇലിട്ട് ഇവർക്ക് അവിഹിതം അവർക്ക് അവിഹിതം എന്തൊക്കെയാണോ കാണിക്കുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇപ്പോൾ family vlogs റണ്ണ് ചെയ്യുന്നവർ, family vlogs തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ഇത്തരം നാറ്റ കേസൊന്നും നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്നിടത്ത് youtube ഇലിടല്. ഇത് കാണുന്നവന്മാർ പലതും പല അഭിപ്രായങ്ങൾ പറയും, നിങ്ങളുടെ കുടുംബം നാറി നാറാണക്കല്ലാവും. ഓക്കെ, അപ്പോൾ അവർ പറയുന്നതെല്ലാം അഭിനയം, ഇവർ പറയുന്നതെല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന സത്യങ്ങൾ മാത്രം. ശരി, ഇതല്ല എൻ്റെ പ്രശ്നം. അത് കഴിഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതാണ് നിങ്ങൾ കേൾക്കേണ്ട സാധനം.
അത്രയും വൃത്തികെട്ടവള് നമ്മളെ കുറിച്ച് പറയാൻ എന്താണ് അവൾക്ക് അർഹത ഉള്ളത്? അതാ ഞാൻ ആലോചിക്കുന്നത്. എന്റെ ഉമ്മാനെ, എന്റെ വീട്ടുകാരനെ, എന്റെ അനിയത്തിമാരിനെ കുറിച്ച് പറയാൻ ഒരു അർഹതയില്ലാത്ത നാത്തൂനാണ് അവള്. ആണുങ്ങളുടെ വേഷമാണ് അവൾക്ക്. അവള് ഈ പറയുന്ന ഈ തട്ട അവള് തലയിലുണ്ടാവില്ല. അവള് ഏത് ആണുങ്ങളുടെ മുന്നിലും വെറും നെയ്റ്റിട്ടിട്ട് അവള് പോയി നിൽക്കും. അങ്ങനെ തന്നെ നിൽക്കും അവള്. വെറും ആണിന്റെ സ്വഭാവം അവൾക്ക്. അവള് പിന്നെ മൂന്ന് പെൺകുട്ടികളെ വളർത്തുന്നുണ്ട്. അവള് എന്നെ നേരാക്കാൻ നോക്കണത് ആ പെൺകുട്ടികളെ അവള് നേരം പോലെ വളർത്തിയാൽ മതി. എനിക്ക് അത്രേ പറയുള്ളൂ.
അതെന്ത് ഈ വെറും ആണുങ്ങളുടെ സ്വഭാവം, ആണുങ്ങളെ പോലെ വെറും ആണ്, അതെന്ത് വെറും ആണ്? ആണിനെന്താ കുഴപ്പം എന്താണ്? ഇപ്പം ഞാൻ വന്നിട്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വെറും പെണ്ണല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആണുങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളുടെ കുഴപ്പം എന്താണ്? ഇതിനി അവരുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഫ്രേസ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇത് ഇപ്പം എല്ലാവരും പറയുന്നില്ല ഇവർക്ക് അഹങ്കാരമായിരുന്നു. ഇതാണ് സംഭവം. അതായത് ഇപ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരും പുച്ഛം, സ്വന്തക്കാരെ എല്ലാം പുച്ഛം, അവരെ ഇവരെ എല്ലാം പുച്ഛം. ഇപ്പം ആണുങ്ങളെ മൊത്തം പുച്ഛം, വെറും ആണുങ്ങൾ. എനിക്ക് ആ പ്രയോഗം സത്യമായിട്ട് എനിക്ക് പിടികിട്ടില്ല. അവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആണുങ്ങൾക്ക് എന്താണ് ഇവർ കണ്ട പോരായ്മ? നിങ്ങൾ ഒരു ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിച്ചതല്ലേ, നിങ്ങൾക്കൊരു അപ്പനില്ലായിരുന്നോ? നിങ്ങൾക്ക് സഹോദരങ്ങൾ വേറെ ആണുങ്ങളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അഞ്ച് മക്കളുള്ളത് ആൺപിള്ളേരല്ലേ, പിന്നെന്ത് ഈ വെറും ആണ്? ആ പ്രയോഗം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആ പ്രയോഗം പിൻവലിക്കണം. നിങ്ങളത് നിങ്ങൾ വളരെ മോശമായിട്ടുള്ള ഒരു ഒഫൻസീവ് സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങളാ പറഞ്ഞിരിക്കുന്നത്. ആണുങ്ങളെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന സാധനമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ സോക്കോൾഡ് ആയിട്ടുള്ള കുറേ സ്ത്രീകൾ വളർന്നു വരുന്നുണ്ട്, പുരുഷന്മാരെ എല്ലാം പുച്ഛിച്ച് വരുന്നൊരു ആ ഒരു സാധനമാണ് ഈ കാണിക്കുന്നത്. തിരിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ വെറും പെണ്ണല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? അല്ല നിങ്ങളത് സമ്മതിച്ചു തരുമോ? ബേസിക്കലി ഇച്ചിരി വിവരം പൊക്കണമുള്ളവനൊന്നും അങ്ങനെ സമ്മതിക്കത്തില്ല. രണ്ടുപേരും സമാസമമായിട്ട് നമ്മൾ സംസാരിക്കത്തുള്ളൂ. ഇത് എന്തൊക്കെയാണ് ഇവർ പറയുന്നതെന്നറിയുമോ? ഇപ്പം ഈ youtube ഇൽ എന്തൊക്കെയാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പലരുടെയും അവിഹിത കഥകളും അടിച്ചുപിരിയലും കാണാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയിരിക്കുന്നു. നേരത്തെയൊക്കെ പണ്ട് ആൾക്കാർ സീരിയലിരുന്ന് കാണുമായിരുന്നു ഈ അവിഹിതത്തിന്. ഇപ്പം youtube ഇൽ കയറി ഒരു family vlog അങ്ങ് വെച്ച് കൊടുത്താൽ മതി, സകല സാധനവും അതിനകത്തുണ്ട്. ഇവരെന്തൊക്കെയാണോ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കാണണം. ഞാൻ ഇട്ട വീഡിയോയ്ക്ക് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എന്നെ അങ്ങ് പ്രാകുവാ, നീ ദൈവം ഉണ്ടെന്നുള്ള കാര്യം നീ ഓർത്തോണോടാ, നിനക്ക് അനുഭവിക്കൂടാ, കിട്ടുകൂടാ. ഇടും. ഞാൻ എന്താണോ തെറ്റായിട്ട് പറഞ്ഞത്? ഞാൻ തെറ്റായിട്ടൊരു ഒരു വാക്ക് ഞാൻ അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ മോശമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവർ കാണിച്ച കാര്യം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് ഒന്നും കൊണ്ടൊന്നും ഈ youtube ഇലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതിനകത്ത് ഇവർ പറയുന്ന കഥകൾ കേൾക്കണം. ഇവരുടെ നാത്തൂൻ്റെ മകളുടെ പ്രേമം അവിഹിതം അതിവർ കണ്ട് എന്നിട്ട് അവരിവരെ ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേനെയും ഞങ്ങൾ തമ്മിലെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം ഇതാണ്, നിൻ്റെ മോളാണ് അവിഹിതം, ഞാൻ നിങ്ങൾക്ക് അവിഹിതമുണ്ട്, നിങ്ങൾ ഗർഭിണിയാണ് ആയിരുന്നു എന്നുള്ള കാര്യം നിങ്ങളുടെ നാത്തൂൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുക. ഇവർ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അതിനും ഈ വോയിസ് വെച്ചിട്ട് സംസാരിച്ച youtuber മാർക്കും എതിരെല്ലാം കേസ് കൊടുത്തെന്നൊക്കെയാണ് ഇവർ ഈ ലൈവ് സംസാരിച്ചിരിക്കുന്നത്. അതെല്ലാം നല്ല കാര്യമാണ്, നിയമപരമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും. പക്ഷേ അതിന് നിങ്ങൾ പകരം നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു അവർ പ്രേമിച്ചോ അവിഹിതത്തിൽപ്പെട്ടോ എങ്ങനെയോ അവർ ജീവിച്ചു പോവല്ലേ. ആ നാത്തൂൻ്റെ മകൾ നിങ്ങൾ വല്ലതും ചെയ്തോ? നിങ്ങൾക്ക് വായി തോ നിങ്ങൾ സത്യം പറയുക, shajitha shaji, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തുടക്കം മുതലുള്ള വീഡിയോ ഞാനിരുന്ന് കണ്ട്, നിങ്ങളുടെ നാല് മാസം മുതലുള്ള വീഡിയോ ആണുള്ളത്, മുന്നൂറ്റി മുപ്പത് വീഡിയോ ഉണ്ട്, ഞാൻ മുന്നൂറ്റി മുപ്പത് വരുന്നുണ്ട്. നിങ്ങളുടെ തുടക്കത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് അഹങ്കാരമായിട്ടുണ്ട്. നൂറിൽ നൂറ്റമ്പത് ശതമാനം എഴുതി ഒപ്പിട്ടായിരുന്നു നിങ്ങൾക്ക് അഹങ്കാരമായിട്ടുണ്ട്. നിങ്ങളിത് നിങ്ങൾ നിങ്ങളായിട്ട് തിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല പേരോടെ പോവാം. ഇപ്പം അത്യാവശ്യം നല്ല പേരായിട്ടുണ്ട്. വെറും ആണുങ്ങൾ. ശരി, അപ്പോൾ ഈ വെറും ആണുങ്ങളുടെ ഭാഗത്തു നിന്നും ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് കണ്ടു നിൽക്കുന്ന ഏതെങ്കിലും വെറും ആണുങ്ങളോ വെറും പെണ്ണുങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ ഒഫൻസീവ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക.
കൊള്ളാടെ, നിങ്ങളുടെ ഈ പോക്കാണെങ്കിൽ നിങ്ങൾ വളർന്നങ്ങ് ആകാശം മുട്ടും. ഏതായാലും എല്ലാം നന്നായിട്ട് നടക്കട്ടെ. ഇനി അവരുടെ മറ്റെന്തൊക്കെയോ കഥകൾ വീണ്ടും റെയിൻബോ കേരളത്തിൽ ഇൻ്റർവ്യൂ കൊടുത്ത് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാ ഈ റംല എന്ന് പറയുന്ന ഇവരുടെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ, അതായത് ഇവരുടെ നാത്തൂൻ്റെ വേറെ കുറേ അവിഹിത കഥകളൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നടാവേ, അവിഹിതം കേട്ട് അവിഹിതം കേട്ട് പണ്ടൊക്കെ നമ്മൾ കളിയാക്കി പറയുമല്ലോ, വി പി എൻ ഓണാക്കിയല്ല സൈറ്റും പോയാൽ മതി. ഇപ്പം youtube ഇൽ കയറി കഴിഞ്ഞാൽ കുറേ കഥകളങ്ങ് കേട്ടാൽ മതി. ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ സുഖം, എല്ലാം തികഞ്ഞ് സന്തോഷം. എന്തായാലും കൊള്ളാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തെറി വിളിക്കുന്നവർ സഭ്യമായ ഭാഷയിൽ മാത്രം തെറി വിളിക്കുക. വെറും തെറി വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.